സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിലുള്ള വിശ്വേശ്വരയ്യ ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നിക്കൽ മ്യൂസിയത്തിലേക്കാണ് ഈ യാത്ര. ഇപ്പോൾ മ്യൂസിയത്തിൻ്റെ മുൻഭാഗത്തായി എത്തിച്ചേർന്നു. പ്രദർശന വസ്തുക്കൾ ഒരുക്കിയിരിക്കുന്ന കെട്ടിടമാണ് ഇത്. കെട്ടിടത്തിൻ്റെ മുറ്റത്തും ചില പ്രദർശന വസ്തുക്കൾ കാണുന്നുണ്ട്. ഗേറ്റ് കടന്ന് അകത്തേക്ക്. ഈ കെട്ടിടത്തിൻ്റെ 4 നിലകളിലായിട്ടാണ് പ്രദർശന വസ്തുക്കൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു പഴയ യുദ്ധവിമാനവും നമുക്കിവിടെ കാണാം. സന്ദർശകർ ടിക്കറ്റ് എടുത്തിരിക്കണം. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് നിർബന്ധമാണ്. 95 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. 1962 ഈ സ്ഥാപനം ആരംഭിച്ചത്. ഞാൻ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഭാരതരത്ന ഡോക്ടർ വിശ്വേശ്വരയ്യയുടെ ഒരു പ്രതിമ കാണാം. കയറി ചെല്ലുന്ന ഭാഗത്ത് നിന്ന് നോക്കിയാൽ താഴത്തെ നിലയിൽ പല യന്ത്രങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. ഇതാ ഒരു ദിനോസർ, ചലിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്ന ദിനോസർ. ദിനോസറിനോടൊപ്പം നിന്ന് ഞാനും ഒരു ഫോട്ടോ എടുത്തു. ഒരു ലോക്ക് എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കൂ. പലതരം ചെയിനുകളും ബെൽറ്റുകളും.
ചരിവുതലം എന്തെന്ന് വിശദീകരിക്കുന്നു. പൽചക്രങ്ങൾ ചേർന്ന ഗിയേഴ്സ്. കപ്പികളുടെ ക്രമീകരണം. പ്രിന്റിങ്ങിനായി പണ്ടുകാലങ്ങളിൽ പ്രസ്സുകളിൽ ഉപയോഗിച്ചിരുന്ന യന്ത്രങ്ങളാണ് ഇവ. ഇനി താഴത്തെ നിലയിലെ കാഴ്ചകൾ കാണാം. 1916-ൽ നിർമ്മിച്ച ഒരു വാഹനമാണ് ഇത്. ചന്ദ്രയാൻ 3-യിലെ ലാൻഡറിന്റെ മാതൃക. 1902-ൽ സ്കോട്ട്ലൻഡിൽ നിർമ്മിച്ച ഡീസൽ എഞ്ചിൻ. വിമാനത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ജെറ്റ് എഞ്ചിൻ. കപ്പൽ എഞ്ചിനാണ് ഇത്. റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച വിമാനത്തിന്റെ മാതൃകയാണ് മുകൾ ഭാഗത്തായി കാണുന്നത്. ഇവ രണ്ടും വിമാനങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എഞ്ചിനുകളാണ്. 1939-ൽ അമേരിക്കയിലാണ് ഇവ നിർമ്മിച്ചത്. മൂന്നും നാലും നിലകളിലെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയാണ് പിന്നീട് ഞാൻ പോയത്. ആദ്യം ബഹിരാകാശവുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലേക്ക്. രാകേഷ് ശർമ്മയുടെ പ്രതിമയോടൊപ്പം ഞാൻ ഒരു ഫോട്ടോ എടുത്തു. ഇത് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ മാതൃക. Beam wave guide antenna. ഇവിടെ എത്തുന്ന എല്ലാവരും സ്പേസ് സ്യൂട്ടിനുള്ളിൽ കയറി ഒരു ഫോട്ടോ എടുക്കും. ഞാനും അതുതന്നെ ചെയ്തു. കൽപ്പന ചൗളയെക്കുറിച്ച് ഒരു വിവരണം. ഇന്ത്യയുടെ വിവിധതരം കൃത്രിമ ഉപഗ്രഹങ്ങളുടെ മാതൃകകളാണ് ഇവിടെ കാണുന്നത്.
ഇന്ത്യൻ റോക്കറ്റുകളുടെ മാതൃക. PSLV heat shield, SLV 3 heat shield. Chandrayaan 1 ഒരു ലഘുവിവരണം. ചൊവ്വയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിച്ച റോവർ ഓപ്പർച്യൂണിറ്റി മാതൃക. അസ്ട്രോസാറ്റ് മാതൃക. ഇത് ബഹിരാകാശ യാത്രികർ ഉപയോഗിക്കുന്ന സ്പേസ് സ്യൂട്ട്. ബയോടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലേക്ക്. DNA മാതൃക. DNA കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രിക്ക് എന്നിവരുടെ പ്രതിമ. റോബർട്ട് ഹുക്ക് സസ്യകോശം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഇനിയും നിരവധി കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലൂടെ മിസൈലുകൾ, തന്ത്രപരമായ ആശയവിനിമയത്തിന്, കാലാവസ്ഥാ പ്രവചനത്തിനുപയോഗിക്കുന്ന റഡാർ. ഇനിയും നിരവധി വസ്തുക്കൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി വൈറസുകളുടെ ലോകത്തേക്ക്. ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം വ്യക്തമായി കണ്ട് മനസ്സിലാക്കാൻ ഒരു ദിവസം മുഴുവൻ വേണ്ടിവരും. അകത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. ബാംഗ്ലൂർ വരുന്നവർ ഈ മ്യൂസിയം സന്ദർശിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.